ബാംഗ്ലൂരിൽ നല്ല ഫ്രഷ് ഫിഷ് എവിടെ കിട്ടും നോക്കിയിട്ട് ഇനി ആരും നടക്കണ്ട. കാരണം My Azli Fresh എന്ന് പറയുന്ന ഒരു ആപ്പ് ബാംഗ്ലൂരിൽ ലോഞ്ച് ആയിട്ടുണ്ട്. നാട്ടിൽ കിട്ടുന്ന ഒരുവിധ എല്ലാ മീനുകളും നല്ല ഫ്രഷായിട്ട് ഈ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഫിഷ് മാത്രമല്ല കേട്ടോ, നല്ല മട്ടനും ചിക്കനൊക്കെ ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾ പറയുന്ന സൈസിൽ കട്ട് ചെയ്തിട്ട് അവർ നിങ്ങളുടെ ലൊക്കേഷനിലോട്ട് ഡെലിവറി ചെയ്യും. ഞാൻ പ്രോൺസും അതുപോലെ തന്നെ മട്ടനും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓർഡർ ചെയ്തു ഒരു 40 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ അവർ എനിക്ക് ഡെലിവറി ചെയ്തു. എൻ്റെ റൂമിലോട്ട് തന്നെ അവർ കൊണ്ടു തന്നിട്ടുണ്ട് അവരുടെ ഡെലിവറി ബോയ്. അവരുടെ പാക്കിങ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടാണ് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു പാക്കിങ് കണ്ടാൽ തന്നെ നമുക്ക് അവരുടെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. ഞാൻ ചെമ്മീനും അതുപോലെ തന്നെ മട്ടനും എടുത്ത് നോക്കി, രണ്ടും നല്ല ഫ്രഷ് സാധനം. ചെമ്മീനൊക്കെ അടിപൊളിയാണ്. കാരണം ബാംഗ്ലൂരിൽ നമുക്ക് റയറായിട്ടാണ് ഇത്ര നല്ല അടിപൊളി ഫിഷ് കിട്ടാറുള്ളൂ. എനിക്ക് ചെമ്മീൻ്റെ കൂടെ നല്ലൊരു ഗ്രേവിയും കൂടി ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 800 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവർ ഗ്രേവി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളെ ഫസ്റ്റ് ഓർഡറിന് നിങ്ങൾക്ക് 50% വരെ ഓഫറും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ ഒരു ആപ്പ് റെഫർ ചെയ്യുന്നത്. കാരണം ഇത് റെഫർ ചെയ്യുമ്പോൾ നമുക്ക് ബോണസ് എമൗണ്ട് കയറുന്നുണ്ട്. മാത്രമല്ല ഞാൻ രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ എനിക്കൊരു 300 ബോണസായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ്റെ കൂടെ എനിക്ക് ആ ഗ്രേവി കിട്ടിയതുകൊണ്ട് തന്നെ ഭയങ്കര ഉപകാരപ്പെട്ടു. കാരണം എനിക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ചെമ്മീനിലോട്ട് ആ ഗ്രേവി ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഞാൻ കുറച്ച് വെള്ളവും പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു, വേറെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. അത് നല്ല അടിപൊളി ഗ്രേവി ആയിട്ട് വന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ മട്ടനും, കാരണം നല്ല ഫ്രഷ് ഫിഷും അതുപോലെ തന്നെ മട്ടനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കറി വെക്കാമല്ലോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, രണ്ട് കറി അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ പേര് ആരും മറക്കണ്ട, My Azli Fresh എന്നാണ് ആപ്പിൻ്റെ പേര്. ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇപ്പോൾ അവർക്ക് ബാംഗ്ലൂർ, വർത്തൂർ, വൈറ്റ് ഫീൽഡ്, കുഞ്ചൂർ എന്ന് പറഞ്ഞ ഏരിയയിലൊക്കെയാണ് ഇപ്പോൾ അവർക്ക് ഡെലിവറി ഉള്ളത്. ആ ഒരു ഏരിയയിൽ 10 കിലോമീറ്റേഴ്സ് അറൗണ്ടിൽ. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ളവരൊക്കെ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്കുക. ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരുന്നു, നല്ല ഫ്രഷ് ഫിഷ് ആയിരിക്കും.
റാസിക പൊളിയായിക്കണം കേട്ടോ.